തണ്ണിമത്തൻ കയറ്റി വന്ന ലോറി റോഡിലേക്ക് കയറ്റി തിരിക്കുന്നതിനിടയിൽ അപകടത്തിൽ പരിക്കേറ്റ ആളുമായി പോവുകയായിരുന്ന കാർ ലോറിയിലേക്ക് ഇടിച്ചു കയറുകയും കാറിന്റെ മുന്നിലുണ്ടായിരുന്ന ബൈക്ക് ഇടിച്ചു തെറിപ്പിക്കുകയും ചെയ്തു. കൊല്ലം നിലമേൽ ജംഗ്ഷന് സമീപത്തായിട്ടാണ് അപകടമുണ്ടായത്. 10ഉം 6ഉം വയസ്സുള്ള രണ്ട് കുട്ടികൾ ഉൾപ്പെടെ എട്ട് പേർക്കാണ് പരിക്കേറ്റത്.
ഓടി വരുമായിരുന്നേ. ആ ടൈമിൽ കാണുന്നത് ക്രോസ്, നമ്മുടെ ഈ ടോറസ് ക്രോസ് ഫ്രൂട്ട്സ് വന്ന വണ്ടിയാണ്. അപ്പൊ അത് ക്രോസ് കിടക്കുന്നു. അതിന്റെ അടിയിൽ ഈ ഒരു വണ്ടി ഇടിച്ചെടുക്കുന്ന രംഗമാണ് കാണുന്നത്. അപ്പൊ ഒരു സീരിയസ് ആണ്. ലേഡിയുടെ ഒരു കൈയൊക്കെ അറ്റ് അതിന്റെ ഒരു ഭയാനകമായിട്ടുള്ള സിറ്റുവേഷൻ ആയിരുന്നു നമ്മൾ കണ്ടത്. പിന്നെ എല്ലാവരെയും എന്തായാലും വളരെ ഫാസ്റ്റായി നാട്ടിലെല്ലാം രക്ഷപ്പെടുത്തിയിട്ട് കാറിലും ആംബുലൻസിന്റെ ആയിട്ട് എല്ലാവരെയും ഹോസ്പിറ്റലിൽ എത്തിച്ചിട്ടുണ്ട്. ഒരാളുടെ നില അത്യാവശ്യം ഗുരുതരമാണെന്ന് തോന്നുന്നു. അതിനകത്ത് നാല് പേര് ഒരു ആക്സിഡന്റ് ഒരാളിനെയും കൊണ്ട് വരുന്ന വഴിയായിരുന്നു. ആ ഒരു ടൈമിലാണ് ആക്സിഡന്റ് സംഭവിക്കുന്നത്. അപ്പുറത്ത് കുരിയോട് ആക്സിഡന്റ് വന്ന ഒരാളിനെയും കൊണ്ടിട്ട് വരുന്ന വഴിയിലാണ്. ഇവിടെ ബ്രേക്ക് അവിടെ കിട്ടിയില്ല. അവരും നല്ല അത്യാവശ്യം നല്ല സ്പീഡിൽ വന്നൊരവസ്ഥയായിരുന്നു അവർ.
ഒരു സ്ത്രീയുടെ കൈ പൂർണ്ണമായും അറ്റുപോയി. ഇവരെ ഗോകുലം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. ചടയമംഗലം നെട്ടേത്തറയിൽ നടന്ന അപകടത്തിൽ പരിക്കേറ്റ ആളെയും കൊണ്ട് ആശുപത്രിയിലേക്ക് പോകുന്നതിനിടയിലും നിലമേൽ MC റോഡിൽ തണ്ണിമത്തൻ കയറ്റി വന്ന ലോറി റോഡ് മുറിച്ചു കടക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ കാറിന്റെ മുന്നിലുണ്ടായിരുന്ന ഇരുചക്ര വാഹനവും ഇടിച്ചു തെറിപ്പിച്ച് ലോറിയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ലോറി തിരിക്കുന്നത് കണ്ട് കാറിന്റെ മുന്നിൽ പോയ ബൈക്ക് നിർത്തിയിരിക്കുകയായിരുന്നു. അപകടത്തിൽ ബൈക്കിൽ സഞ്ചരിച്ചിരുന്ന ഒരു കുട്ടി ഉൾപ്പെടെ മൂന്ന് പേർക്കും കാറിൽ സഞ്ചരിച്ചിരുന്ന രണ്ട് കുട്ടികളുൾപ്പെടെ അഞ്ചു പേർക്കുമാണ് പരിക്കേറ്റത്. ഇവരെ കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ബൈക്കിൽ സഞ്ചരിച്ചിരുന്നവർ കാരേറ്റ് സ്വദേശികളും കാർ ഓടിച്ചിരുന്നത് ചടയമംഗലം നെട്ടേത്ര സ്വദേശി പ്രസാദ്, കാറിലുണ്ടായിരുന്ന മറ്റ് നാല് പേര് പോരുവഴി കോട്ടത്ത് വടക്കേതിൽ ഷാജി, ഷാഹിന, 10 വയസ്സുള്ള ആദം, 6 വയസ്സുള്ള അമാൻ എന്നിവരാണ്. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.